I am Jinson Jacob. റഷ്യ ഉക്രൈൻ സംഘർഷം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വീണ്ടും അതൊരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് കടന്നു പോകുമോ എന്ന് പല ആളുകളും സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നതെന്നുള്ളത് അറിയാം. യഥാർത്ഥത്തിൽ പുട്ടിൻ്റെ മനസ്സിലിരിക്കുന്നത് എന്താണ്? ഒരു റഷ്യൻ സാമ്രാജ്യം, സാർ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന റഷ്യൻ സാമ്രാജ്യം വീണ്ടും പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണോ, അല്ലെങ്കിൽ പിന്നെ സോവിയറ്റ് യൂണിയൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു സ്ട്രക്ചർ വീണ്ടും തിരികെ കൊണ്ടുവരുവാനാണോ പുടിൻ ശ്രമിക്കുന്നതെന്ന് പല ആളുകളും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല പുടിൻ്റെ മനസ്സിലിരിക്കുന്ന മനസ്സിലിരിപ്പെന്ന് പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ പതിയെ പതിയെ റഷ്യയുടെ ഭാഗങ്ങളിലേക്ക് കടന്നു കയറുന്നതിനെ ആശങ്കയോടുകൂടി തന്നെയാണ് പുടിൻ നോക്കുന്നത്. അതുപോലെ നാറ്റോ സഖ്യം ഉക്രൈനിലേക്ക് കടന്നു കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റഷ്യക്ക് യാതൊരു വിധത്തിലുള്ള പിന്നെ സ്വാധീനവുമില്ലാത്തൊരു മേഖലയായി കരിങ്കടൽ എന്ന് പറയപ്പെടുന്ന ആ പ്രദേശം മാറിപ്പോകും. അങ്ങനെ മാറിപ്പോയാൽ റഷ്യ പിന്നെ ഒരു വലിയ ലോകശക്തിയായിട്ട് പോലും കണക്ക് ആരും കണക്കാക്കിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ പ്രശ്നത്തിന് തടയിടുക എന്നുള്ളതാണ് സത്യം ഇങ്ങനെ വ്ളാഡിമിർ പുടിൻ്റെ ഏറ്റവും മനസ്സിലുള്ള ഒരു ലക്ഷ്യമാണ്. ഏതൊരു രാജ്യത്തലവാണെങ്കിലും അത് തന്നെ ചെയ്യാൻ പോകുന്നുള്ളൂ. ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും റഷ്യയുടെ സ്ഥാനത്ത്, പുടിൻ്റെ സ്ഥാനത്താണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഈവൻ വ്ളാഡിമിർ പുടിൻ്റെ സ്ഥാനത്ത് അവിടെ റഷ്യ ഭരിക്കുന്നത് പിന്നെ നമ്മുടെ പിന്നെ സെലൻസ്കി ആണെങ്കിൽ പോലും ഇപ്പോൾ പുടിൻ ചെയ്തത് മാത്രമേ ചെയ്യുള്ളൂ. ഏഹ് അപ്പം അതുകൊണ്ട് ആണ് പുടിൻ ചെയ്യുന്നത് വളരെ റീസണബിളാണെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഏതൊരു രാഷ്ട്രത്തലവനും ചെയ്യുന്നത് തൻ്റെ രാജ്യത്തിൻ്റെ അസ്തിത്വം നിലനിർത്തുവാനായിട്ട് എല്ലാ രാജ്യത്തലവന്മാർക്കും പിന്നെ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും നമുക്ക് പിന്നെ ഒരു രാഷ്ട്രത്തലവനായിട്ട് പോലും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് പുടിൻ ചെയ്യുന്നത് ന്യായീകരിക്കപ്പെടുന്നത്. പക്ഷേ ഈ കാലഘട്ടം ഇത് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ യൂറോപ്യൻ യൂണിയൻ പയ്യെ പയ്യെ പുടിനെ ഒന്ന് ആക്രമിച്ചിട്ട് വൈൽഡ് ബീസ്റ്റ് കളിച്ചുകൊണ്ട് ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ മറുഭാഗത്ത് നിൽക്കുന്നത് ട്രംപ് പോലുള്ള ഒരു അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവക്കാരനായ വ്യക്തിയാണ് നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ പെട്ടെന്ന് യുദ്ധത്തിലേക്ക് എടുത്ത് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ട്രംപ് എപ്പോഴാണ് കളം മാറ്റി ചവിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പണി കിട്ടിക്കഴിയുമ്പോൾ വീട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. കാരണം ഇന്നത്തെ പുലിമടയിൽ കയറി അടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും യൂറോപ്പിലുള്ള ഒരു രാജ്യത്തിനുമില്ല. ട്രംപ് സഹായിക്കുമെന്നുള്ള കരുതി പോയി യുദ്ധം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഉള്ളതും പോയല്ലോ ചുള്ളക്കണ്ണ എന്ന് പറഞ്ഞ് ചിലപ്പം യൂറോപ്പിൻ്റെ ജനസംഖ്യ ചിലപ്പം വെറും ലക്ഷങ്ങൾ മാത്രമാക്കി മാറ്റാനായിട്ടൊക്കെ പിന്നെ തീർച്ചയായിട്ടും കഴിയുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്നുള്ളത് മനസ്സിലാക്കാതെ പോയി കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്.